ഈ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഈ തന്നട സെൻട്രൽ യുപി സ്കൂളിൽ ഒരു വലിയ പരിപാടി നടക്കുക. നാളെയാണ് പരിപാടി. കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത് നടക്കുന്നത്. കുട്ടികൾക്ക് ബഹിരാകാശ സഞ്ചാരം, അതിന്റെ അനുഭവങ്ങൾ നൽകുകയാണ്. ഇത് തിരുവനന്തപുരത്ത് ആസ്ഥാനമായിട്ടുള്ള നിക്കോളാസ് ടെസ്ല ടെക്നോളജി എന്ന് പറയുന്ന സ്ഥാപനമാണ് നടത്തുന്നത്. കുട്ടികൾക്ക് ഒരു 15 മിനിറ്റുള്ള ഷോ ആണ്. അതിൽ ബഹിരാകാശ സഞ്ചാരികൾ അനുഭവിക്കുന്ന ആ അനുഭവങ്ങൾ കുട്ടികൾക്ക് ഇതിലൂടെ നേരിട്ട് അറിയാൻ കഴിയും. അപ്പോൾ നാളെ രാവിലെ 9:30-ക്കാണ് ഇത് തുടങ്ങുക. വൈകുന്നേരം വരെ ഉണ്ടാവും. ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് കുട്ടികൾക്ക് ഇത് നൽകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഇതിന്റെ പ്രധാന ഈ നിക്കോളാസ് ടെസ്ല ടെക്നോളജിയുടെ ടീം അംഗങ്ങളെത്തും രാവിലെ തന്നെ. എന്നിട്ട് അവർ രണ്ട് ക്ലാസ്സുകളിലായിട്ട് കുട്ടികളെ ഇരുത്തേണ്ട, 20 കുട്ടികളെ ഇരുത്തേണ്ട രീതിയിൽ ക്ലാസ് ഒരുക്കുക ചെയ്യുക. 20 കുട്ടികളുടെ ഓരോ ബാച്ച്, ഒരു കുട്ടിക്ക് 15-20 മിനിറ്റാവും. ആ രീതിയിലാണിത് ചെയ്യുന്നത്. പിന്നെ ഇതിൽ വേറെ ഒന്ന് എടുത്തു പറയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവസാനം ഒരു മാതൃകാ റോക്കറ്റ് വിക്ഷേപിക്കുന്നുണ്ട് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന്. 500-ന് മേലെ മീറ്റർ ഉയരത്തിൽ പോകുന്ന ഒരു റോക്കറ്റാണ്. അതും കൂടി അവർ ചെയ്യുന്നുണ്ട്.
നൂതന സാങ്കേതിക വിദ്യയിലൂടെ കുട്ടികളെ പുതിയൊരു ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് ഈ VR headset ഉപയോഗിച്ചിട്ട് അത് ധരിക്കുന്നതിനോടുകൂടി കുട്ടികൾ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ഇതുവഴി എന്താ പറയുക, നമ്മുടെ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് കാര്യം. അത് ഇതിലെ ആഴത്തിലുള്ള ഒരു അനുഭവമാണ് ഇതിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരു എന്തോ ഒരു എക്സ്പീരിയൻസ് കുട്ടികൾക്ക് കിട്ടും. അതാണ് പ്രധാനമായിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഉദ്ദേശിക്കുന്നത്. സാധാരണയായിട്ട് ഗെയിമിങ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കൊക്കെ ഈ വെർച്വൽ റിയാലിറ്റി എന്നുള്ളൊരു നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ, കേരളത്തിലെ അല്ല, കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ബഹിരാകാശ യാത്രയിൽ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്, അതായത് ആസ്ട്രോനോട്ട് സയൻറ്റിസ്റ്റുകൾ എന്തൊക്കെ പരിശീലനങ്ങൾ നടത്തുന്നുണ്ട്, അവരെ ഏതൊക്കെ വിധത്തിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതായത് ബഹിരാകാശ യാത്ര എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതിന്റെ ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ് കുട്ടികൾക്ക് ഇതിലൂടെ വെർച്വലായിട്ട് കിട്ടുന്നത്. ഇവിടെ അമേരിക്കൻ ബഹിരാകാശ ഏജൻസി ആയിട്ടുള്ള നാസയുടെ ശാസ്ത്രജ്ഞർ നടത്തിയിരുന്ന എന്താ പറയുക, ഒരു പരിശീലന പരിപാടിയിൽ കുട്ടികൾ വെർച്വലായിട്ട് അവരുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത്. പിന്നെ എന്താ പറയുക, VR സാങ്കേതിക വിദ്യയിലൂടെ കുട്ടികൾക്ക് എത്താവുന്ന, അതായത് അവരുടെ ഫിസിക്കൽ വേൾഡിൽ നിന്ന് അവർ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്ന ഒരു വലിയൊരു എക്സ്പ്ലോർ ആയിട്ടിരിക്കുന്ന ഒരു അനുഭവമാണ് കുട്ടികൾക്ക് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു ചുറ്റുപാടിൽ, നമ്മുടെ ചുറ്റുപാടിൽ ധാരാളം ജോലി സാധ്യതകളുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് കുട്ടികൾ എന്താ പറയുക, സയൻസ് വഴി പഠിക്കുകയൊക്കെ ചെയ്ത് എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞെങ്കിലും പലരും ഈ ഒരു ഇത്രയും ജോലി സാധ്യതയുള്ള ഈ ഒരു മേഖലയിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രയാസം ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു കാര്യം. നമ്മുടെ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾ ഉയർന്ന വിദ്യാഭ്യാസം നേടിയെങ്കിലും ഈ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബിൽ പലരും എത്തിച്ചേരുന്നില്ല. അപ്പം ഇത് ഈ ഒരു ഷോ വഴി, ഈ ഒരു പരിപാടി വഴി കുട്ടികൾക്ക് ഉയർന്ന തലത്തിൽ സ്വപ്നം കാണാൻ സാധിക്കും എന്നുള്ളതും കൂടെ ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഏതെങ്കിലും ഒരു കുട്ടി ഉയർന്ന നിലയിൽ സ്വപ്നം കാണുകയാണെങ്കിൽ, ഇത്തരം ജോലി സാധ്യതയിൽ തേടി പോവുകയാണെങ്കിൽ അത് നമുക്കൊരു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
സ്കൂളുകളിൽ നടത്തിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലക്ക് ഇത് പുതിയ
ഈ ബഹിരാകാശത്തിലെ യൂണിഫോമിലിട്ടാണ് കുട്ടികളിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ മാത്രം ഇതുപോലെ സാധാരണ ഡ്രസ്സെല്ലാം സാധാരണ സൗണ്ട് എഫക്റ്റ്.
ഹെഡ്സെറ്റിൻ്റെ വോയിസ് സൗണ്ട് എഫക്റ്റ് അതുപോലെ അതൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു എന്താ പറയുക, കൈ ഫീലിംഗ് ചെയ്യാൻ നിക്കോളാസ് ടെസ്ല ടെക്നോളജി എന്നുള്ള കമ്പനിയാണ് ഈ ഒരു സംഭവം നമ്മുടെ സ്ക്കുന്നത്. കേരളത്തിലെ ഈ ഒരു കമ്പനി ഇത് നില.